ഹലോ ഗൈസ്, നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നെല്ലിക്ക ഉപ്പിലിട്ടെന്ന് വെച്ച് നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് നമ്മൾ ഉപ്പൊക്കെ സെറ്റാക്കി നല്ല കിടുക്കാച്ചി നെല്ലിക്ക ഉപ്പിലിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. ഗൈസ്, ഇതാണ് നമ്മുടെ നെല്ലിക്ക. നല്ല ഫ്രഷ് നെല്ലിക്കയാണ്. ഉപ്പിലിട്ട വെള്ളത്തിൽ വൃത്തിയാക്കി വെച്ചേപ്പുണ്ട്. ഇതാണ് നമ്മൾ നെല്ലിക്ക ഇടുന്ന കുപ്പി. നമ്മൾ വെള്ളം ഇവിടെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് നെല്ലിക്ക ഇടാൻ വേണ്ടി. ഈ വെള്ളം നമ്മൾ നെല്ലിക്ക ഇടാൻ വേണ്ടി ചൂടാക്കുന്നുണ്ട്. നമ്മൾ ഈ ചൂടുവെള്ളം അപ്പോഴേ ഒഴിക്കലും കുറച്ചു നേരം ഇവിടെ വെച്ച് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നെല്ലിക്കയിൽ ഒഴിക്കാൻ പോകുന്നുള്ളൂ. നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല നീളത്തിലെ മുളകെടുത്ത് നമ്മൾ നീളത്തിൽ വെട്ടി അരിയണം. അതാണ് നമുക്ക് പോവാം. ബാ ഗൈസ്, നമ്മൾ അച്ചാറിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കുകയാണ്. നമുക്ക് നല്ല പച്ചമുളകൊക്കെ നോക്കി ഈ വെള്ളത്തിലിടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചമുളക് നെല്ലിക്കയിലിടാൻ പോകുന്നതാണ്. ഗൈസ്, നമ്മൾ പച്ചമുളക് എടുത്തേക്കുവാണ്. ഇതിനി നമുക്ക് കഴുകി എടുക്കണം. അപ്പൊ നമുക്ക് കഴുകാൻ പോവാം. അപ്പം ഗൈസ്, നമ്മൾ മുളക് അരിഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പം അരിഞ്ഞ് തീരാറായി, ഒരു മൂന്നെണ്ണം കൂടിയേ ഉള്ളു. ഗൈസ്, നമ്മൾ മുളക് നീളത്തിൽ അരിഞ്ഞെടുത്തേപ്പുണ്ട്. നമ്മൾ 3-4 പീസൊന്നും ആക്കിയിട്ടില്ല, വെറും 2 പീസ് ആക്കിയിട്ടുള്ളൂ. ഇത് നമുക്ക് നെല്ലിക്ക ഇടാനുള്ള വെള്ളമാണ്. ഇത് ഇച്ചിരി കൂടി തിളച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ട് തണുപ്പാറുമ്പം നമ്മൾ നെല്ലിക്ക ഇടും. ഗൈസ്, നമ്മൾ കൈ വെച്ച് നെല്ലിക്കയുടെ വെള്ളം ഊറ്റിയെടുക്കുവാണ്. നമ്മൾ നെല്ലിക്ക ഇടുന്ന ടിന്ന് ഇതാണ്. അപ്പൊ നമുക്ക് നെല്ലിക്ക ഇടാം. കൈ എടുത്ത നെല്ലിക്കയാണ്. നമ്മുടെ ചെടയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ കഴിച്ചാൽ സൂപ്പർ ആയിരിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ കൈ വെച്ച് നെല്ലിക്ക ഫുള്ളും ടിന്നിലേക്ക് ഇട്ടേപ്പുണ്ട്. ഇനി നമ്മൾ മുളകാണ് ഇടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മുളക് ഇട്ടേനു. അങ്ങനെ നമ്മൾ മുളക് ഇട്ടേനു. ഇനി 4-5 സ്പൂൺ നമ്മൾ ഉപ്പാണ് ഇതിനകത്ത് ഇടാൻ പോകുന്നത്. നമ്മൾ തിളപ്പിക്കാൻ വെച്ച വെള്ളം ആറിയിട്ടുണ്ട്. ഈ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്.
ഗൈസ്, ഇതിൽ ചെയ്യുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടോടെ എടുത്ത് ഒഴിക്കലും തണുത്തിട്ട് ഒഴിക്കാമല്ലോ, എന്നാലേ അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു. അങ്ങനെ നമ്മൾ എല്ലാ ഐറ്റംസും ഇട്ട് കഴിഞ്ഞ് ഇതിന് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാമത്തെ ദിവസത്തിന്റെ അങ്ങ് എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സ്കൂളിലൊക്കെ പോയി കൂട്ടുകാരന്മാർക്ക് കൊടുത്താൽ പൊളിയായിരിക്കും. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇത്തരം വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ വരും. Bye bye.